എനിക്ക് ലോകത്തിൻ്റെ അറ്റം വരെ പോകണം. ചില സഞ്ചാരപ്രേമികൾ അങ്ങനെ പറയുന്നേക്കാം. അങ്ങനെയുള്ളവർക്ക് വരാൻ പറ്റിയൊരു നല്ലൊരു ബെസ്റ്റ് സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്, സൗദിയിലെ എഡ്ജ് ഓഫ് the world. അതായത് നിങ്ങൾക്ക് എൻ്റെ പുറകിൽ കാണാം, അത് എഡ്ജ് ഓഫ് the വേൾഡിൻ്റെ ഭാഗമാണ്. നമുക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് എഡ്ജ് ഓഫ് the world ഉള്ള പോലെ തോന്നും. കാരണം ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു എഡ്ജിലാണ്. അതുപോലെ നമ്മൾ ഇങ്ങനെ മരുഭൂമിയിലുള്ള യാത്ര ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മുന്നിൽ ലോകത്തിൻ്റെ അറ്റത്ത് നമ്മൾ എത്തിയ പോലെ തോന്നുന്ന ആ ഒരു ഫീലിംഗ് തരുന്ന സൗദി മരുഭൂമിയിലെ എഡ്ജ് ഓഫ് the വേൾഡിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
Edge of the world അഥവാ ലോകത്തിൻ്റെ മുനമ്പ്. കടൽ ഇറങ്ങിപ്പോയ ശൂന്യതയിൽ പ്രകൃതിയൊരുക്കിയ വിസ്മയങ്ങളിലൊന്നിനെ എന്നെന്നും ഓർമ്മയിൽ അടയാളപ്പെടുത്തി വെക്കാൻ ഇതിലും അനുയോജ്യമായ മറ്റൊരു പേരില്ല. റിയാദ് നഗരത്തിൽ നിന്ന് നൂറ്റമ്പത് കിലോമീറ്ററോളം താണ്ടി വേണം തുവൈഖ് മലനിരകളുടെ ചെരുവുകളിലും താഴ്വാരങ്ങളിലും നമ്മെ കാത്തിരിക്കുന്ന ഈ ത്രസിപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് എത്തിച്ചേരാൻ. നൂറ്റിപ്പത്ത് കിലോമീറ്ററോളം ടാർ റോഡിലൂടെയും പിന്നെ ഒരു നാൽപ്പത് കിലോമീറ്ററോളം മരുഭൂമിയിലെ ചക്രപ്പാട് തെളിഞ്ഞ വഴികളിലൂടെ ഓഫ് റോഡായും യാത്ര ചെയ്താൽ ഈ വിസ്മയ മുനമ്പിലെത്താം. വടക്ക് പടിഞ്ഞാറൻ റിയാദിലെ അൽ അമ്മാരിയ ഡിസ്ട്രിക്റ്റിലൂടെ ഇസ്ലാമിക ചരിത്രത്തിൽ റിയാദ് പ്രവിശ്യയെ ബന്ധപ്പെടുത്തുന്ന ഏക സംഭവമായ അൽ യമാമ യുദ്ധം നടന്ന ഉനൈന പട്ടണവും കടന്നു വേണം മുന്നിൽ ഭൂമി പെട്ടെന്ന് അവസാനിച്ചതുപോലെ തോന്നിപ്പിക്കുന്ന എഡ്ജ് ഓഫ് the വേൾഡിൽ എത്താൻ. ഇടയ്ക്ക് മേഞ്ഞു നടക്കുന്ന ഒട്ടകങ്ങളെ കാണാം. കയ്പൻ ആപ്പിൾ എന്നൊക്കെ വിളിപ്പേരുള്ള മരുഭൂപഴമായ കൊളോസിന്ത് വീണ് കിടക്കുന്ന ജലത്തുരുത്തുകളുടെ കുളിർക്കാഴ്ചയും ആസ്വദിക്കാം. അല്പം സാഹസമാണ് ഇവിടേക്കുള്ള യാത്ര. പെട്ടെന്നായിരിക്കും മുന്നിലുള്ള ഒരു കുഴിയിലേക്ക് വഴി ഒടിഞ്ഞിറങ്ങുകയും അതേ വേഗത്തിൽ കുത്തനെ കയറുകയും ചെയ്യുന്നത്. മുൻപേ പോകുന്ന വാഹനങ്ങളിലെ ചക്രങ്ങൾ പറത്തുന്ന പൊടി പലപ്പോഴും നമ്മുടെ വാഹനത്തിൻ്റെ ജാലകച്ചില്ലുകളെ പൊതിഞ്ഞ് കാഴ്ചയെ മറയ്ക്കും. വാഹനം പാർക്ക് ചെയ്ത് അല്പം നടക്കുകയും വേണം. പക്ഷേ എഡ്ജ് ഓഫ് the വേൾഡിൻ്റെ ആദ്യ കാഴ്ചയിൽ തന്നെ ഈ പ്രയാസങ്ങൾ വിസ്മയത്തിനും ഉത്സാഹത്തിനും വഴിമാറും.
നമ്മൾ നല്ലൊരു ഓഫ് റോഡ് യാത്ര നടത്തിയാണ് ഇവിടെ എത്തുക. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ല എൻജോയ് ചെയ്ത് വരാവുന്നൊരു റൈഡാണത്. അതുപോലെ തന്നെ സാഹസികത ഇഷ്ടപ്പെടുന്നവർ ഇവിടെ വരുമ്പോൾ ഇച്ചിരി സൂക്ഷിക്കുകയും വേണം. കാരണം നമ്മളിവിടെ കാലം തെറ്റിയാൽ നേരെ ഒരു പല ഭാഗത്തും മുന്നൂറ് മുതൽ അഞ്ഞൂറ് മീറ്റർ വരെ ഉയരങ്ങളാണ് ഈ എഡ്ജ് ഓഫ് the വേൾഡിലുള്ളത്. നമ്മളൊന്ന് കാലം തെറ്റിയാൽ പൊടി പോലും കണ്ട് കിട്ടാത്ത വിധത്തിൽ താഴേക്കാണ് പോവുക. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ ഒരു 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 സുരക്ഷാ മുൻകരുതൽ ബോർഡുകളൊക്കെ ഇവിടെ പോലീസ് സ്ഥാപിച്ചിട്ടുമുണ്ട്.
ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹിദ്രോസ് എന്ന കടലിന്റെ ഭാഗമായിരുന്നു ഇവിടമെന്നും കാലക്രമേണ കടൽ പിൻവാങ്ങി കരയായി രൂപാന്തരപ്പെടുകയായിരുന്നെന്നും കരുതപ്പെടുന്നു. കാലങ്ങളായി വെള്ളത്തിൽ മുങ്ങിക്കിടന്നതെന്ന് തോന്നിപ്പിക്കുന്ന അടയാളങ്ങളുടെ വരവീണ പാറക്കൂട്ടങ്ങളിൽ നിന്ന് പലതരം ധാതു ലവണങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അടർന്നു വീഴുമെന്ന പോലെ നിൽക്കുന്ന പാറക്കൂട്ടങ്ങളിലേക്കുള്ള ട്രക്കിംഗ് വലിയ സാഹസിക അനുഭവങ്ങളാണ് ശരീരത്തിനും മനസ്സിനും നൽകുക.
എഡ്ജ് ഓഫ് the വേൾഡിലെ സൺസെറ്റ് ഒരു പ്രത്യേക അനുഭവമാണ്. അത് കാണാൻ വേണ്ടിയാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ വരിക. അവരൊരു നാല് മണിയോട് കൂടി എത്തിയിട്ട് സൺസെറ്റും കഴിഞ്ഞ് പോകുന്ന രീതിയിലാണ് യാത്ര ക്രമീകരിച്ച് വരുന്നത്. നമ്മുടെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കാണാം, ഇങ്ങനെ മരുഭൂമി അതിൻ്റെ ഒരു ഒരു തട്ടമൊക്കെ മാറ്റി അതിൻ്റെ സൗന്ദര്യമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന കാണാം. എൻ്റെ പൊന്ന് സാറേ, ചുറ്റുമുള്ളതൊക്കെ കാണാൻ തോന്നും. അതൊക്കെ അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ചയാണ്. എഡ്ജ് ഓഫ് the വേൾഡിലേക്ക് എല്ലാവരും വരണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ചയാണ് എഡ്ജ് ഓഫ് the world നമുക്കായിട്ട് ഒരുക്കുന്നത്.